തൃശൂരിലെ വോട്ടുകൊള്ളയിൽ സുരേഷ് ഗോപിക്കും ബിജെപിക്കും ഉത്തരം പറയാനുള്ള ബാധ്യതയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഒരു കേന്ദ്രമന്ത്രി ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്ന് LDF convener TP Ramakrishnan പ്രതികരിച്ചു. വോട്ടുകൊള്ളയിൽ പ്രതിരോധത്തിലായ ബിജെപി നേതൃത്വം ന്യായീകരണം നൽകാനാകാതെ വിയർക്കുകയാണ്.
പ്രതിരോധിക്കാനൊന്നുമില്ലാത്തതുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ മൗനമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. എല്ലാ സഹായവും ഉദ്യോഗസ്ഥ തലത്തിലാണ് ലഭിച്ചതെന്നും സതീശൻ.
ബൂത്ത് ലെവൽ ഓഫീസർമാർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വയ്ക്കുന്ന ആളുകളല്ലേ? അപ്പോൾ എല്ലാ സഹായവും ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് പലതരത്തിൽ. തീർച്ചയായിട്ടും അവിടെ വിജയിച്ച MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും അതിൻ്റെ അകത്ത് ഉത്തരം പറയാനുള്ള പൂർണ്ണമായ ബാധ്യതയുണ്ട്.
വോട്ടുകൊള്ളയിൽ സുരേഷ് ഗോപി മൗനം വെടിയണമെന്നും ബിജെപിയും വിഷയത്തിൽ മറുപടി പറയേണ്ടതുണ്ടെന്നും ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ ബിജെപി ആണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. ബിജെപി ആണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നതെങ്കിൽ ആ പാർട്ടി ഇത് സംബന്ധിച്ച നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ 2 വോട്ടർ ID ഉണ്ടാക്കിയത് തെളിഞ്ഞ സാഹചര്യത്തിൽ ബിജെപി നേതാക്കൾ ചോദ്യങ്ങളെ നേരിടാനാകാത്ത സ്ഥിതിയിലാണ്. തൃശൂരിലെ ബിജെപി നേതാക്കൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ ചോദ്യങ്ങളെ അവഗണിച്ച രാജീവ് ചന്ദ്രശേഖറും കെ സുരേന്ദ്രനും ന്യായീകരിക്കാൻ പാടുപെട്ടു.
ഞാൻ ഇതിന്റെ മെറിറ്റിൽ പോകുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ സംവിധാനത്തിൽ, നമ്മുടെ ഒരു സെറ്റപ്പിൽ ആരാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് നോക്കേണ്ടത്? അത് കോർട്ടും ഉണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്. അവിടെ പോയി പരാതി കൊടുക്കുക.
60,000 കള്ളവോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM-ഉം ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന UDF-ന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, കൊച്ചി.